നമസ്കാരം, venice TV entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിൽ ചില മാധ്യമങ്ങൾ മാത്രമാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ കൂടുതലായിട്ട് പ്രചരിപ്പിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു മാധ്യമം എന്ന് പറയുന്നത് മീഡിയ വൺ എന്ന് പറയുന്ന ഒരു ചാനലാണ്. കാരണം നിഷ്പക്ഷമായിട്ട് അവർ എല്ലാ വാർത്തകളും അവരുടെ ചാനലിലൂടെ സംപ്രേഷണം ചെയ്യാറുണ്ട്. അതുകൊണ്ടാണല്ലോ മീഡിയ വൺ പോലുള്ള വാർത്തകളെയൊക്കെ ആ ചാനൽ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ചില പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് വളരെ നിയമ പോരാട്ടത്തിന് ശേഷം അവർ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലുള്ള ചാനലിനകത്ത് മാത്രമാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ വരുന്നത്. അതായത് വളരെ നമ്മളിപ്പോൾ ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുമ്പോൾ പ്രത്യേകിച്ച് കേരളത്തിൽ ക്രൈസ്തവ മതത്തോട് ഏറ്റവും കൂടുതൽ ആദരവും സ്നേഹവും അല്ലെങ്കിൽ അവരുടെ സംരക്ഷകനായിട്ടും അല്ലെങ്കിൽ അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത് ഞങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് പല അന്തഃപുരങ്ങളും കയറി ഇറങ്ങി നടക്കുന്ന നമ്മുടെ സംഘപരിവാർ പ്രവർത്തകരെയും അല്ലെങ്കിൽ സംഘപരിവാറിന്റെ നേതാക്കന്മാരെയൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇവർക്ക് കുടപിടിച്ചു കൊടുക്കുന്ന ഈ കാസ പോലുള്ള ചില വിഭാഗങ്ങളുണ്ടല്ലോ, അപ്പോൾ അവരൊന്ന് കാണാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ ഒരു വാർത്ത പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. അതായത് ഇന്നലെ വന്നിട്ടുള്ള ഒരു ലേറ്റസ്റ്റ് ന്യൂസാണ് അതിനകത്ത് വന്നിരിക്കുന്നത്. തെലങ്കാന സ്കൂളിന് നേരെ ജയ് ശ്രീറാം വിളിച്ച് സംഘപരിവാർ ആക്രമണം. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വാർത്തയാണ് കേട്ടോ. അതായത് മദർ തെരേസയുടെ രൂപം അടിച്ച് തകർത്തു, മലയാളി വൈദികന് ഗുരുതരമായിട്ടുള്ള പരിക്ക്. ഇതിന്റെ വീഡിയോ ഇപ്പോൾ ദൃശ്യമാധ്യമങ്ങളിലും ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പം ഏറ്റവും കൂടുതൽ പ്രചരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ കേരളത്തിൽ ഈ പറയുന്ന കാസ വിഭാഗക്കാർ മണിപ്പൂർ വിഷയം ഉണ്ടായപ്പോഴത്തേക്ക് കാസ വിഭാഗക്കാർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇന്നും ഇന്നലെ ഉണ്ടായെന്നുമല്ല, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് നടക്കുന്ന ചില രണ്ട് ഗോത്രങ്ങൾ തമ്മിൽ നടക്കുന്ന സംഭവങ്ങളാണ് എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ അവിടെ ഭരിക്കുന്ന ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ BJP സർക്കാരാണ്. പവർഫുൾ സർക്കാരാണ് അവിടെ ഭരിക്കുന്നത്. അങ്ങനെ രണ്ട് ഗോത്രങ്ങൾ തമ്മിൽ അവിടെ ഒരു കലാപം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ അടിച്ചമർത്താൻ പറ്റുന്ന തരത്തിലുള്ള ഒരു നിയമ സംവിധാനമുള്ള ഒരു പാർട്ടിയാണല്ലോ ഈ പറയുന്ന പിന്നെ BJP അല്ലെങ്കിൽ സംഘപരിവാർ എന്നുള്ളത്. ആയുധങ്ങൾ ഏന്തിക്കൊണ്ടാണ് ഈ കലാപകാരികൾ ഈ പറയുന്ന ക്രൈസ്തവ മതത്തിന്റെ പള്ളികളും സ്ത്രീകളെ മാനഭംഗപ്പെടുത്തുകയും അങ്ങനെ പല പല സംഭവങ്ങളും നമ്മൾ ഈ പറയുന്ന മണിപ്പൂർ നമ്മൾ കണ്ടതാണ്. ഇന്നലെ തെലുങ്കാനയിൽ നടന്നിട്ടുള്ള ഈ ഒരു വിഷയം, ഈ സ്കൂളിന് നേരേക്ക് ഇരച്ചു വരുന്ന ഒരു സംഘപരിവാർ കൂട്ടം അവരുടെ ആ സ്കൂളിന്റെ വാതിക്കൽ നിന്നുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുകയും ആ പ്രതിമകൾ അടിച്ച് തകർക്കുകയും ചെയ്തിട്ടുള്ള ചില വാർത്തകൾ കണ്ടു. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ കാസ കൂസ എന്ന് പറയുന്ന ഈ കൂസന്മാർ ഇത് കാണുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി മാത്രമാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ നിങ്ങളിലേക്കൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. നല്ലവരായിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചിന്തിക്കുക, ഒന്ന് ചിന്തിക്കുക. ഈ ഇലക്ഷൻ അടുത്ത് നിൽക്കുന്ന സമയത്ത് പോലും ഇത്തരത്തിലുള്ള പ്രവർത്തികളാണ് ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു മഹാരാജ്യം ഇനിയും ഈ ആപത്തിലേക്ക് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവിടെ സംഭവിക്കാൻ പോകുന്നെന്നുള്ളത് ഒന്ന് ചിന്തിക്കുക. അതുകൊണ്ട് അപ്പൊ ഈ വീഡിയോ ഒക്കെ നമ്മൾ പ്രദർശിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പോൾ നമുക്കെതിരെയൊക്കെ വലിയ നടപടികളൊക്കെ ഉണ്ടാവും. നിയമപാലകരെ നോക്കുകുത്തികളാക്കിക്കൊണ്ടാണ് ഈ സംഘപരിവാറിന്റെ തീവ്രവാദികൾ ആ സ്കൂളിലേക്ക് ഇരച്ചു കയറിക്കൊണ്ട് അവിടുത്തെ ജോലിക്കാരെയും ആ സ്കൂളും മൊത്തത്തിൽ അടിച്ചു പൊളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. തെലുങ്കാനയിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അപ്പൊ ഈ ഇലക്ഷൻ അടുത്ത് നിൽക്കുന്ന ഈ ഒരു സമയത്ത് അപ്പൊ എത്രത്തോളം ഇവർക്ക് പിൻബലമുണ്ട്. കാരണം നിയമപാലകർക്ക് പോലും അവരുടെ മുന്നിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ചില പ്രകോപനപരമായിട്ടുള്ള പ്രവർത്തികളാണ് ഇക്കൂട്ടർ ഈ പറയുന്ന സ്ഥലത്ത് അഴിഞ്ഞാടിയത്. ഈ മദർ തെരേസയെ കുറിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് ലോകത്ത് തന്നെ മാതൃകയായിട്ടുള്ള ആ ഒരു അമ്മയാണല്ലോ മദർ തെരേസ. മദർ തെരേസക്ക് ഭാരതരത്നം നൽകി ആദരിച്ചിട്ടുള്ള ഒരു രാജ്യം കൂടെയാണ് നമ്മുടെ ഇന്ത്യ. അപ്പൊ ആ ഇന്ത്യയിൽ മദർ തെരേസയെ പോലുള്ള ആൾക്കാരെ വരെ വികൃതമാക്കുകയും ആ ഭാരതരത്നം തിരിച്ചു വാങ്ങിക്കണം എന്നുകൂടെ പറഞ്ഞിട്ടുള്ള ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് ഈ കാണി. ഇവരെന്ത് സന്ദേശമാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് നൽകുന്നത്? അല്ലെങ്കിൽ ഇവരെന്താണ് ഈ ജയ് ശ്രീറാം എന്ന് പറയുന്ന ആ മഹത്തായിട്ടുള്ള ആ ഒരു വാക്യം എടുത്തുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളെ തല്ലാനും അല്ലെങ്കിൽ കൊല്ലാനും വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു മുദ്രാവാക്യമായിട്ട് അത് മാറ്റുമ്പോൾ ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ഹിന്ദു സഹോദരങ്ങൾ ഇത് എത്രത്തോളം അംഗീകരിക്കും? എന്തായാലും വളരെ ദുഃഖകരമായിട്ടുള്ള ചില വാർത്തകളാണ് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ നിന്നും ലഭിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള വാർത്തകൾ നമ്മൾ സംപ്രേഷണം ചെയ്യുമ്പോഴത്തേക്ക് നമ്മളെ കടിഞ്ഞാണിടാൻ വേണ്ടിയാണ് പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റും ലൈക്കും അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice entertainment.